പൈനൂർ ആമലത്തു കുളങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടമംഗല പ്രശ്നപരിഹാര കർമ്മങ്ങളുടെ ഭാഗമായി പാമ്പിൻകാവ് പുനഃപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ചെറുമുക്ക മന ഹരിദത്തൻ നമ്പൂതിരി, ജാതവേദൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി, അഴകത്ത് അനിയൻ നമ്പൂതിരി, രമേശൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. തിങ്കളാഴ്ച രാവിലെ മഹാസുദർശന ഹോമം, തൃഷ്ടുപ്പ്, പൈതൃക ബാധദുരിത വേർപാട്, ലളിതാ സഹസ്രനാമ ജപം എന്നിവ ഉണ്ടായി. ചൊവ്വാഴ്ച രാവിലെ വിഷ്ണു സഹസ്രനാമ ജപം, ത്രികാലപൂജ, വൈകിട്ട് ലളിതാ സഹസ്രനാമ ജപം എന്നിവ നടക്കും. മഹാഗണപതി ഹോമം, സുകൃത ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയ്ക്ക് ശേഷം രാവിലെയാണ് പാമ്പിൻകാവിൽ പുനഃപ്രതിഷ്ഠ നടക്കുക. വൈകിട്ട് വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തം, സുമംഗലി പൂജ എന്നിവയും ഉണ്ടാകും. ഇരുപത്തിയൊന്നിന് ചടങ്ങുകൾ സമാപിക്കും.